കോട്ടയത്ത് ബുധനാഴ്ച പുലർച്ചെയുണ്ടായ കനത്ത മഴയിലും കാറ്റിലും മരങ്ങൾ കടപുഴകി വീണ് വ്യാപക നാശനഷ്ടം. വീടുകൾക്കും വാഹനങ്ങൾക്കും വൈദ്യുതി ലൈനുകൾക്കും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. വിവിധയിടങ്ങളിൽ മരങ്ങൾ വീണതിനെ തുടർന്നുണ്ടായ ഗതാഗത തടസ്സങ്ങൾ പരിഹരിച്ചെങ്കിലും പലയിടത്തും വൈദ്യുതി ലൈനിലെ തകരാറുകൾ പരിഹരിക്കാൻ സമയമെടുക്കുമെന്നാണ് കെ എസ് ഇ ബി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. കനത്ത മഴയിലും കാറ്റിലും കോട്ടയം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ വ്യാപക നാശനഷ്ടമാണുണ്ടായത്. ബുധനാഴ്ച പുലർച്ചെയാണ് ശക്തമായ മഴയിലും കാറ്റിലും നാശനഷ്ടമുണ്ടായത്. കോട്ടയം നഗരത്തിൽ K S R T C സ്റ്റാൻഡിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾക്ക് മുകളിൽ മരം കടപുഴകി വീണ് നാശനഷ്ടമുണ്ടായി. സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന് സമീപം ജീവനക്കാരുടെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ മരം കടപുഴകി വീണത്. രാവിലെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലുമാണ് നാശമുണ്ടായത്. നാട്ടകം പോളിടെക്നിക് കോളേജിന് സമീപം പോർട്ട് റോഡിലും മരം കടപുഴകി വീണു. പോർട്ട് റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ടു. എം സി റോഡിൽ ഗതാഗത തടസ്സമില്ല. ഇന്നലെ വൈകിട്ട് ഏറ്റുമാനൂർ നീണ്ടൂരിൽ ഒൻപതാം വാർഡ് കുന്നുപുറത്ത് ഷാജിയുടെ വീട്ടിലേക്ക് തേക്കുമരം കടപുഴകി വീണു. ആർക്കും പരിക്കില്ല. ഇവിടെ തന്നെ അമ്മിണി വേലായുധന്റെ വീടിന് മുകളിലേക്കും മരം മറിഞ്ഞു വീണു. ഇവിടെയും അപകടമൊഴിവായി. കോട്ടയം കളത്തിപ്പടി ചിദംബരം പടിയിൽ മരം വീണ് വൈദ്യുതി ലൈനുകളും പോസ്റ്റും തകർന്നു. ചിദംബരം പടിയിലെ റോഡിൽ ഇന്ന് പുലർച്ചെയാണ് മരം വൈദ്യുതി ലൈനിന് മുകളിലേക്ക് വീണത്. ഇതേ തുടർന്ന് രണ്ട് വൈദ്യുതി പോസ്റ്റുകൾ പൂർണ്ണമായും മൂന്നോളം പോസ്റ്റുകൾക്ക് ഭാഗികമായും കേടുപാടുകൾ സംഭവിച്ചു. വൈദ്യുതി ലൈനിന് മുകളിൽ മരം വീണതോടെ പ്രദേശം പൂർണ്ണമായും ഇരുട്ടിലായി. സംഭവമറിഞ്ഞ് വിജയപുരം പഞ്ചായത്ത് അംഗം ലിബിയുടെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി മരം വെട്ടിമാറ്റി. മരം വെട്ടിമാറ്റിയാലും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ മണിക്കൂറുകൾ വേണ്ടിവരുമെന്നാണ് ലഭിക്കുന്ന വിവരം. വൈദ്യുതി ലൈൻ ഏതാണ്ട് പൂർണ്ണമായും തകരാറിലായിട്ടുണ്ട്. ഇതുകൂടാതെ വൈദ്യുതി പോസ്റ്റുകളും മാറ്റി സ്ഥാപിക്കേണ്ടി വരും. News desk Keralakaumudi.